ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും റൂബീസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ഡെസേർട്ടിൻ്റെ റെസിപ്പി ആയാലോ? ക്യാരറ്റ് കൊണ്ട് വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ കാണാൻ നല്ല മനോഹരമായിട്ടും കഴിക്കാനാണെങ്കിൽ അതിലേറെ ടേസ്റ്റുമായിട്ടുള്ള ഒരു ക്യാരറ്റ് ജാമുൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് തയ്യാറാക്കാനായി പോകുന്നത്. ഇത് നമ്മൾ ഒരിക്കൽ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും വീണ്ടും തയ്യാറാക്കി കഴിക്കാനായി തോന്നുന്നു. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് നമ്മുടെ ഈ ക്യാരറ്റ് ജാമുൻ. അങ്ങനെയുള്ള നമ്മുടെ ക്യാരറ്റ് ജാമുൻ്റെ റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മുടെ Ruby's Kitchen ആദ്യമായി കാണുന്നവരും അതുപോലെ തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരേലുമുണ്ട്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അതുപോലെ തന്നെ ആ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. കൂടെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ വാ പോകാം വീഡിയോയിലേക്ക്. ക്യാരറ്റ് ജാമുനായിട്ട് ഞാൻ വലിയ 3 ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് വൃത്തിയായിട്ട് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ അരിഞ്ഞെടുത്ത ക്യാരറ്റ് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അര കപ്പ് പാലും ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് അരച്ചെടുത്ത് കൊണ്ടുവരണം. അങ്ങനെ അരച്ചെടുത്ത് കൊണ്ടുവന്നതാണ് ഇത്. ഇനിയൊരു കടായി എടുത്ത് അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് മെൽറ്റായി വരുമ്പോൾ നമ്മൾ ഈ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റിനെ ഇതിലേക്കിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ആവശ്യത്തിനനുസരണം ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനെ നന്നായിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. എല്ലാം ഒന്ന് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പളവിൽ റവ കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം നമ്മൾ കൈ വിടാൻ പാടില്ല, കാരണം ഇത് റവ ചേർക്കുമ്പോൾ കട്ട കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കൈകൊണ്ട് നന്നായിട്ട് ഇളക്കി എടുത്തുകൊണ്ടേയിരിക്കണം. നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. റവയൊക്കെ നല്ല തിക്കായിട്ട് വരുന്നുണ്ട്. നമുക്ക് പാനിൽ നിന്ന് നല്ല വിട്ട് വരുന്ന സമയമാകുമ്പോൾ നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ആ രീതിയിലായിട്ടുണ്ട്. ഇനി ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ചെറിയ ചൂടോട് കൂടി വേണം നമുക്ക് ഇതിനെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഒന്ന് ചെറിയ ചൂടാവുന്ന വരെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ആ രീതിയിൽ ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഓരോന്നും ഷേപ്പ് ചെയ്തെടുക്കാം. ഓരോ ബോൾസ് പോലെ ആക്കിയെടുക്കാം. ബോൾസിൻ്റെയൊക്കെ അളവ് നമുക്ക് ഇഷ്ടമുള്ള അളവിൽ എടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് എടുത്തിട്ടുള്ളത്. ഇപ്പം എല്ലാ ബോൾസും റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതിനെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഓൾറെഡി ഇത് കുക്കായിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒരു 5 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. കാരണം ഒന്നുകൂടി നന്നായിട്ട് സോഫ്റ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗുലാബ് ജാമുനൊക്കെ കഴിക്കുമ്പോൾ ഒന്ന് നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊന്ന് ആവിയിൽ ഒന്ന് പുഴുങ്ങിയെടുക്കുന്നത്. 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി നമുക്ക് ഒരു പാനിലേക്ക് 1/2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. ഇതിനെ നന്നായിട്ട് ചൂടാക്കാനായി വയ്ക്കാം. പാല് നന്നായിട്ട് ചൂടായി വരുമ്പോൾ 1/4 കപ്പ് അളവിൽ നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത് കണ്ടൻസ് മിൽക്ക് ചേർക്കുന്നതുകൊണ്ട് ആണ് ഞാൻ ഇത്ര കുറച്ച് ചേർത്തത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്.
പഞ്ചസാരയൊക്കെ നല്ല മെൽറ്റായി നല്ല തിളച്ച് വരുന്ന സമയം നമുക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ കണ്ടൻസ് മിൽക്ക് കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ക്യാരറ്റ് ബോൾസിനെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ബൗളിൽ അരക്കപ്പ് പാലെടുത്ത് അതിൽ 2 table spoon custard powder add ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിനെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതായത് ഇതൊന്ന് കുറുകി കിട്ടാനാണ് നമ്മൾ ഈ കസ്റ്റാർഡ് പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കസ്റ്റാർഡ് പൗഡർ ഇല്ല എന്നുണ്ടെങ്കിൽ കോൺഫ്ലോറോ അല്ലെങ്കിൽ അരിപ്പൊടിയോ നമുക്ക് ഇതിന് പകരമായിട്ട് ചേർക്കാവുന്നതാണ്. കസ്റ്റാർഡ് പൗഡർ ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് കുറുകി വരുന്നുണ്ട്. 1.5 ടേബിൾ സ്പൂൺ ഏലക്കപ്പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഏലക്കയൊക്കെ ആവശ്യാനുസരണം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നല്ല സെറ്റായിട്ടൊന്ന് കുറുകി പാകത്തിനായിട്ടുണ്ട്. ഈ ഒരു പരുവത്തിനാണ് നമ്മൾ വാങ്ങി വെക്കേണ്ടത്. ഇതിൽ കൂടുതൽ നേരം ഇരുന്ന് കഴിഞ്ഞാൽ അത് കുറച്ച് കഴിയുമ്പോൾ ഇത് കട്ടിയാകും. അതുകൊണ്ട് ഈ സമയത്ത് തന്നെയാണ് നമുക്ക് മാറ്റി വെക്കേണ്ടത്. ഇതിപ്പോൾ ഏകദേശം റൂം ടെമ്പറേച്ചർ അളവിൽ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. ഇതിലേക്ക് കുറച്ച് പിസ്തയും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ട് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള ക്യാരറ്റ് ജാമുൻ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഞാനിതിപ്പോൾ ഫ്രീസറിൽ 1 മണിക്കൂർ വെച്ച് തണുപ്പിച്ചെടുത്തതിന് ശേഷമാണ് എടുത്തിട്ടുള്ളത്. ഇത് തണുപ്പിച്ച് കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. തണുപ്പിക്കാതെയും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചാണ് എടുത്തത്. അപ്പോൾ അതൊരു പൊള്ളി ടേസ്റ്റാണ്. അത് കുറച്ചുകൂടി ടേസ്റ്റ് എനിക്ക് അതിനാണ് തോന്നിയത്. വിശേഷ അവസരങ്ങളിലോ അതിഥികൾ വന്നാലോ ഒക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ കിടിലൻ ഡെസേർട്ടാണ് ക്യാരറ്റ് ജാമുൻ. ഇനി കുട്ടികളൊക്കെ ഡെസേർട്ട് ചോദിക്കുന്ന അവസരത്തിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അത്രയ്ക്ക് പൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുകയും വേണം. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാവുന്ന മറ്റുള്ളവരിലേക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.